അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കിയാലോ. ഇന്നത്തെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇന്നലത്തെ നമ്മളെ നോമ്പ് തുറന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനും മക്കളും ഉമ്മയും ഒക്കെ കൂടെ കൂടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇന്ന് കിച്ചണിക്ക് വന്നിരിക്കണത്. അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരോ ജോലികൾ ഏറ്റെടുത്തിക്കണ്. അപ്പോൾ നമ്മളെ ജ്യൂസ് ഉണ്ടാക്കലെന്ന് ചിഞ്ചുമോളാണല്ലോ. അപ്പോൾ ഇന്ന് ബത്തൊക്കെ ഉണ്ടായിന്. അപ്പോൾ ബത്തൊക്കെ ഇട്ടിട്ട് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ബത്തക്ക ജ്യൂസാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ചിഞ്ചുമോള് ജ്യൂസ് അടിക്കാൻ നിന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത് കഴിക്കാനിന്ന് ഉണ്ടാക്കണത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിക്കുള്ള സവാളയൊക്കെ കട്ട് ചെയ്യലും അങ്ങനെയുള്ള പണിയിലൊക്കെ ഇനി അങ്ങനെ ഇപ്പോൾ ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഞാനിത് അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചിക്കന് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ പിന്നെ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഞാൻ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ആ ഓയിലിൽ തന്നെ മസാല റെഡിയാക്കി എടുക്കാമല്ലോ. പിന്നെ നമ്മൾ പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉച്ചക്കൊക്കെ ഉണ്ടാക്കണ പോലെയല്ല നോമ്പ് തുറക്കണ സമയത്തിന് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോഴൊന്നും അങ്ങനെ വല്ലാതെ കഴിച്ചാൽ പോവില്ല. അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇത് നൂറ് രൂപേൻ്റെ ചിക്കനാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കണത്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയാണ്ട് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയും ചെയ്യരുത്. അതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കിയാണ്ട് നമ്മളെ സമയവും വേസ്റ്റ് ആക്കാൻ നോക്കരുത്. പിന്നെ കഴിയുന്നതും നമുക്ക് ഖുർആൻ ഓതാനും നമ്മളെ ഇബാദത്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കണം. എപ്പോഴും നമ്മളിങ്ങനെ ഫുഡ് ഉണ്ടാക്കണത് മാത്രമേ നമ്മൾ വീഡിയോയിൽ കാണിക്കണതുള്ളൂ. പക്ഷെ നമ്മളെ പിന്നെ എന്താ പറയുക, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ പിന്നെ വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും ചെയ്യണത് തന്നെയല്ലേ. പിന്നെ എല്ലാവർക്കും അറിയാം നമുക്ക് ഇരട്ടി പ്രതിഫലം കിട്ടണ മാസമാണ് റമദാൻ മാസം. അപ്പോൾ തിന്നാനായിട്ടുള്ള മാസമല്ല, പിന്നെ ഇബാദത്ത് ചെയ്യാനുള്ള മാസമാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ കഴിയണതും നമ്മളതൊക്കെ ചെയ്യാൻ നോക്കണം കേട്ടോ. അതേപോലെ നമ്മളെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വീടില്ലാത്ത ആൾക്കാരാണെങ്കിൽ വീടില്ല, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് വീടുണ്ടാവാൻ ഭയങ്കര ആഗ്രഹക്കാരം. അതേപോലെ കടങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരും ഒരുപാട് രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരും ഇപ്പോൾ എൻ്റെ പ്രശ്നമാവില്ല നിങ്ങൾക്ക്, നിങ്ങളെ പ്രശ്നമാവില്ല എനിക്കങ്ങനെയല്ലേ. അപ്പോൾ നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടണ ഒരു മാസമാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിയുന്നതും അത്രക്കും ദിക്റും സ്വലാത്തും ഖുർആൻ ഓതലും ഒക്കെ അധികരിപ്പിച്ചിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ പഠിച്ചവനോട് പറയാൻ പറ്റിയൊരു മാസമാണ്. അപ്പം എന്തായാലും പഠിച്ചവന് അടുത്ത റമദാനാകുമ്പോഴത്തേന് അതൊക്കെ മാറ്റിത്തരും. ഞാൻ അങ്ങനെയാണ് കേട്ടോ വിശ്വസിക്കൽ. അപ്പോൾ അങ്ങനെ നിങ്ങളും നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലുള്ളതൊക്കെ നിങ്ങളും പറഞ്ഞു, എല്ലാവരും ചെയ്യണത് തന്നെയാണ്. പക്ഷേ ചില ആൾക്കാരൊക്കെ വെറുതെ സമയം വേസ്റ്റാക്കി കളയും, കടന്നുറങ്ങിയിട്ടും അങ്ങനെ ആയിട്ടും ഇങ്ങനെ ആയിട്ടൊക്കെ. അപ്പോൾ കഴിയണത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം നമ്മൾ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് അടുപ്പൊക്കെ കത്തിച്ച് നമുക്ക് ബിരിയാണിക്ക് അരി തിളപ്പിച്ച് കൂട്ടണമല്ലോ. അപ്പോൾ അതിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ടായിന്. പിന്നെ അതൊക്കെ അതൊന്ന് കോരി മാറ്റിയിട്ട് പിന്നെ നമ്മൾ സവാളയൊക്കെ അതിലിട്ടിട്ട് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ പോയിട്ട് കുറച്ച് പിന്നെ തരി കാച്ചിയത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ അവൾക്ക്. അപ്പോൾ അതിന് തരി കാച്ചിയത് വേഗം പോയിട്ട് ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും അതേപോലെ തന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളെന്ന് പറഞ്ഞാൽ ബിരിയാണി മസാലയും ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, മല്ലിപ്പൊടി കുറച്ച് ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മളെ ഷഫ്നീസിൻ്റെ ഇറച്ചി മസാല ഉണ്ടായിനും അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ നാരങ്ങ അല്ലേ ഇനി കേട്ടോ, അപ്പോൾ നാരങ്ങ നീര് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ തൈര് ചേർത്ത് കൊടുത്തു, മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ എന്താ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കൻ അതിക്കിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തു. കുറച്ച് നേരം അതിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, മസാല റെഡിയായി. പിന്നെ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഇനി നമ്മൾ പിന്നെ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ഫില്ലിങ്ങും വേണം ഉണ്ടാക്കുക. പിന്നെ അതേപോലെ തന്നെ ബിരിയാണിക്ക് ഞാൻ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ അടുത്തില്ല കേട്ടോ, ഞാൻ മുന്തിരിയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒരു പാനിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വന്നപ്പം അതിക്ക് കുറച്ച് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഒന്ന് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതൊന്ന് ഫ്രൈ ആയി വരുന്ന കളറൊക്കെ മാറി വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് അതിക്ക് മുന്തിരി ഇട്ട് കൊടുത്തു. മുന്തിരി അതേപോലെ തന്നെ ക്യാരറ്റ് അരിഞ്ഞതുണ്ടായിന് കുറച്ച്, അതും ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ അതിന് മാറ്റി. പിന്നെ ആ സൺഫ്ലവർ ഓയിൽ കുറച്ച് അതിന് മാറ്റി കൊടുത്തിട്ട് പിന്നെ ആ ഒരു പാനിക്ക് തന്നെ നമ്മൾ പിന്നെ സ്നാക്സ് ഉണ്ടാക്കാനുള്ള ഫില്ലിങ്ങൊക്കെയുള്ള സവാളയാണ് കേട്ടോ അപ്പോൾ വഴറ്റിയെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള അരിയൊക്കെ ഞാൻ അളന്നെടുക്കുന്നുണ്ട്. കുറച്ച് അരി എടുക്കണുള്ളൂ കേട്ടോ, നാല് കപ്പ് അരിയാണ് എടുക്കണത്. അതന്നെ ബാക്കിയേക്കാരം. ഞാൻ പറഞ്ഞല്ലോ നോമ്പ് തുറക്കണ സമയത്ത് പിന്നെ അധികം ആരും അങ്ങനെ കഴിക്കൊന്നുമില്ല. നമുക്ക് ഒരുപാട് കഴിക്കണം എന്നൊക്കെ തോന്നും, പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ജ്യൂസും സ്നാക്സൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ബിരിയാണിയൊന്നും കഴിക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ല വല്ലാതെ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐഫക്കുട്ടി ഉണ്ട് അവിടെ ഇരുന്നാണ്ട് തരി കുടിക്കുന്നുണ്ട് കേട്ടോ, അടുപ്പത്ത് കയറി ഇരുന്നിട്ട്. അപ്പോൾ ഞാൻ എന്നെ വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മനുഷ്യന്മാരെന്താ വിചാരിക്കുക, നോമ്പല്ലേ ഉമ്മച്ചി തന്നെ. മനുഷ്യന്മാരെ നോക്കിയാട്ടാ ചിലപ്പോൾ കൊഞ്ചിയാണ്ട് പറയാം.
പിന്നെ നമ്മളെ സ്നാക്സിക്കുള്ള പിന്നെ ഫില്ലിങ്ങിനുള്ള സവാള ഞാൻ വഴറ്റിയെടുക്കാൻ വെച്ചിരുന്നല്ലോ, അതൊക്കെ വഴന്ന് വന്നീനി കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ടേനി. അതിതാ ഞാൻ ഇതുമ്മ വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ ഐറ്റംസൊക്കെ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പൈസക്ക് ഭയങ്കര ആദായമാണ് കേട്ടോ അവിടുന്ന് വാങ്ങിക്കുമ്പോൾ. പിന്നെ നമ്മൾ പത്തിരി ഷീറ്റ് എവിടെ നിന്നാണ് വാങ്ങിയതെന്നൊക്കെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. ഞാൻ അധികം വീഡിയോസിലും കാണിക്കണലും പറയലൊക്കെ ഉണ്ട്, പക്ഷെ അത് കാണാത്ത പുതിയ കൂട്ടുകാരേക്കാരും. അപ്പോൾ അത് ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊക്കെ അവിടുന്ന് തന്നെ വാങ്ങിച്ചതാണ് ഞാൻ. അപ്പോൾ ഓരോ കോൺടാക്റ്റ് നമ്പർ വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തീനിന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയപ്പോൾ ആ മുട്ട പുഴുങ്ങിയത് നമ്മൾ കട്ട് ചെയ്തെടുത്തതൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്നാക്സിക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ എന്ത് സ്നാക്സാണ് ഉണ്ടാക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലേ, ഇറാനി പോളയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ അവിടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ബിരിയാണി വെക്കാനുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അരിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അത് ഊറ്റിയെടുക്കുകയാണ്. മസാല റെഡിയാക്കി വെച്ചാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പിന്നെ ചോറ് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെങ്ങനെയാണ് അരി ഊറ്റിയെടുക്കൽ, വേവ് വേവിൻ്റെ കണക്ക് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളരി ഇങ്ങനെ വെന്ത് വരുമല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ ഇത് ഊറ്റിയെടുക്കൽ. പിന്നെ സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന അരി ദുൽഹാൻ എന്നുള്ള അരിയാണ്. ഞാൻ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ആ ഒരു അരിയാണ് കേട്ടോ ഉപയോഗിക്കൽ. ഇത് നമുക്ക് റമദാൻ കിറ്റിൽ കിട്ടിയ പിന്നെ അരിയാണ്, അത് വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ സവാളയും പിന്നെ മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇടയിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ ഡാൽഡ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്, കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ പിന്നെയും കുറച്ച് ഡാൽഡയാണ് കേട്ടോ മേലെ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഡാൽഡ ഒറ്റയ്ക്ക് ചേർത്തുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ആർ കെ ജിൻ്റെ നെയ്യ് കുറച്ച് ഒഴിക്കണം കേട്ടോ, അപ്പോഴുള്ളൂ നല്ലൊരു ടേസ്റ്റ് ബിരിയാണിക്ക് കിട്ടുക. അപ്പോൾ ഏറ്റവും മേലെയായിട്ട് കുറച്ച് ആർ കെ ജിൻ്റെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബിരിയാണി മസാല ഉണ്ടല്ലോ, അതും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഗ്യാസുമ്മലാണ് കേട്ടോ ദം ചെയ്തെടുക്കണത്. അപ്പോൾ ഇതാ ഞാൻ പാനൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഗ്യാസുമ്മൽ കൊണ്ടുപോയിട്ട് പിന്നെ തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി കരിയും. പിന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇങ്ങനെ വെക്കണുണ്ട് കേട്ടോ, ചെറിയ തീയിലിട്ടിട്ട്. ഒരു മിനിറ്റോളം പിന്നെ എന്താ ഹൈ ഫ്ലെയിമിലിട്ടു. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു അടപ്പിൻ്റെ അവിടെ ഒരു ചെറിയ ഹോൾസ് ഉണ്ടാവുമല്ലോ, ആ ഹോൾസ് ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആവി പുറത്തേക്ക് പോവും. പിന്നെ ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കയറി വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് സ്നാക്സിക്കുള്ള ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഇതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഞാനിത് അതിലേക്ക് അരക്കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ബാറ്റർ നല്ല തിക്കായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നല്ല രീതിയിൽ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനപ്പോൾ ചേർക്കാൻ മറന്നു. അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയും ചേർത്തിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് പൊടിച്ചതില്ലേനി, പിന്നെ അത് പൊടിക്കാനൊന്നും നിൽക്കാൻ പിന്നെ ടൈമില്ല. അപ്പോൾ പിന്നെ ഞാൻ പൊടിച്ചിട്ടുമില്ല, ഞാൻ ചേർത്തിട്ടുമില്ല. അപ്പോൾ നിങ്ങൾ ചേർക്കുകയാണെങ്കിൽ ചേർത്തോളണ്ടി കേട്ടോ. പിന്നെ അതായത് ഞാനൊരു ബൗളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പാലാ മിക്സിൻ്റെ ജാറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഇതാ കറക്റ്റ് പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ ബാറ്റർ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഫില്ലിങ് ഉണ്ടാക്കിയപ്പോൾ മുട്ട പുഴുങ്ങിയത് ചേർത്തത് എൻ്റെ അടുത്ത് ചിക്കനൊന്നും ഇല്ലായിട്ടാണ് കേട്ടോ. ചിക്കൻ ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയില്ലേ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിക്കനോ ബീഫോ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ അടുത്ത് എന്താണോ ഉള്ളത് ഉള്ളത് വെച്ചാണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ പിന്നെ ബിരിയാണിയൊക്കെ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ ഇതാ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ പിന്നെ ഉണ്ടാക്കി വെച്ച ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിനൊരു പിന്നെ ഒരു തവി പിന്നെ കുറച്ച് മാവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പിന്നെ പരത്തി കൊടുക്കുന്നുണ്ട്. നല്ലോണം നൈസാക്കിയിട്ട് പരത്തണ്ട കേട്ടോ. ഞാനിതിൻ്റെ എല്ലാ ഭാഗത്തും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതാണ്. എന്നിട്ടൊന്ന് അടച്ചു വെക്കണുണ്ട്. എന്നിട്ട് അപ്പം തന്നെ ഒന്ന് തുറക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വക്കൊക്കെ ഉണ്ടല്ലോ, വക്കൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നടുഭാഗം വെന്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇതിൻ്റെ മേലേക്ക് നമ്മളെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പം അതിൻ്റെ ആ വക്കത്തേക്കൊന്നും അധികം വെച്ച് കൊടുക്കാതെ അതേപോലെ നടുഭാഗത്ത് കുറച്ച് ഫില്ലിങ് ഇട്ടിട്ട് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് പിന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫില്ലിങ് കുറച്ച് അധികം ഉണ്ട്, അതേപോലെ തന്നെ ബാറ്ററും കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മാവ് അതിൻ്റെ മേലേക്ക് ഇതേപോലെ ഒന്ന് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഫില്ലിങ്ങും ബാക്കിയുണ്ട്, അതേപോലെ തന്നെ കുറച്ച് പിന്നെ മാവും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ബാക്കിയുള്ള ഫില്ലിങ് അതിൻ്റെ മേലേക്ക് ഞാൻ അതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് പിന്നെ ഈ ഒരു ബാറ്റർ ബാക്കിയുള്ളത് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് അതൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു തക്കാളി ഇങ്ങനെ പിന്നെ നടുക്ക് എന്താ പറയുക ഇങ്ങനെ വട്ടത്തിലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ, എന്നാലും പിന്നെ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണമല്ലേ, അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇതിക്കുള്ള ഫില്ലിങ് ചിക്കനൊക്കെയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും.
ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് പിന്നെ എനിക്കിത് വേവാൻ ഒരു അരമണിക്കൂറായിട്ടുണ്ടായിന് കേട്ടോ ടൈം. കാരണം ഇതിപ്പോൾ കുറച്ച് അധികം ഉണ്ടല്ലോ, മാവ് നല്ലോണം ഉണ്ട്. അപ്പോൾ അത് വെന്ത് വരണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. പിന്നെ അതേപോലെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ടല്ലേ വേവിച്ചെടുക്കണത്. അപ്പോൾ ഇനി ഇതാ ഞാൻ ഒരു തട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ തട്ടൊന്ന് ചൂടായപ്പോൾ വീണ്ടും തീ കുറച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു അടപ്പിനും ഹോൾസ് ഉണ്ടാവും, ആ ഹോൾസ് അടച്ചു കൊടുക്കണം കേട്ടോ, എന്നാലുള്ളൂ പിന്നെ എന്താ പറയുക പെട്ടെന്ന് വെന്ത് കിട്ടുക, ആവിയൊന്നും പുറത്ത് പോവാതെ. അപ്പോൾ അത് വെന്ത് വരട്ടെ. പിന്നെ നമുക്കിപ്പോൾ ഇനിയുള്ള പണി ചായ ഉണ്ടാക്കണം. അതേപോലെ തരി ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ തരി ഞാൻ തൂമിച്ചെടുത്തിട്ടുണ്ട്. നെയ്യിൽ കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് വറുത്ത് അതവിടെ തൂമിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയി തുടങ്ങി കേട്ടോ സമയം. അപ്പോൾ ദാ ബിരിയാണിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ബിരിയാണിക്ക് ദമ്മൊക്കെ നല്ലോണം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാനുണ്ടാക്കിയ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ചിക്കൻ ബിരിയാണിയും അതേപോലെ തന്നെ നമ്മളെ ഇറാനി പോളയും പിന്നെ ബത്തക്ക ജ്യൂസ്, പിന്നെ അതേപോലെ എന്താ തരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ ബിരിയാണിയൊക്കെ ഞാൻ പിന്നെ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റിയൊക്കെ റെഡിയാക്കി. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ഇറാനി പോളയും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. അതിൻ്റെ മേലെ ഇങ്ങനെ ചെറുതായിട്ട് വെളുത്ത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് വേവായിട്ടാണെന്ന് വിചാരിച്ചിനി കേട്ടോ. വേവായിട്ടൊന്നുമല്ല, അതെന്താ അങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ആ ഒരു പാനിക്ക് തന്നെ ഒരു ചട്ടുകമൊക്കെ വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് ഇനി സമയം, ഒരുപാട് സമയം വെക്കാനൊന്നും നേരം കിട്ടിയില്ല. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, ചൂടാറാതെ കഴിക്കാനും കഴിയൂലല്ലോ. അപ്പോൾ ഞാൻ വേഗം കട്ട് ചെയ്തൊക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും ഇറാനിപ്പോളയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റെസിപ്പീസൊക്കെ ചില കൂട്ടുകാരൊക്കെ പിന്നെ ട്രൈ ചെയ്യലുണ്ടെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ബ്രെഡ് റോൾ ഉണ്ടാക്കിനല്ലോ, അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്തിനി, നല്ല ഉഷാറായിട്ട് കിട്ടി, വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഇതേപോലെ നമ്മളെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യലുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല റെസിപ്പീസൊക്കെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി വീഡിയോയിൽ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണ്ടല്ലേ. അങ്ങനെ അൽഹംദുലില്ലാ ബാങ്കൊക്കെ കൊടുത്തു, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ.